israel hamas യുദ്ധത്തിൽ നെതന്യാഹുവിന് ജയം അനിവാര്യമാണ്. എന്നാൽ എന്തുകൊണ്ട് എന്നത് ചോദ്യചിഹ്നം തന്നെയാണ്. കേവലം രാജ്യസ്നേഹമാണെന്ന് പറഞ്ഞാൽ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പരക്കെ കേട്ടുകേൾവിയുള്ള hannibal directive എന്താണെന്നല്ലേ? നെതന്യാഹുവിന് എന്താണ് വേണ്ടത്? രാജ്യസ്നേഹമോ? എന്നാൽ മറ്റൊരു പക്ഷത്തിന്റെ വാദം കേട്ടോളൂ. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബന്ദികളുടെ ജീവൻ ബലികഴിച്ച് തന്റെ രാഷ്ട്രീയ നേട്ടം ഉറപ്പിക്കുകയാണ് എന്ന ആരോപണവുമായി hamas ബന്ദികളാക്കിയ ഒരാളുടെ ബന്ധു പറഞ്ഞു. ശത്രുവുമായുള്ള ഏറ്റുമുട്ടലിനിടെ സ്വന്തം പൗരന്മാരെ കൊല്ലാൻ ഇസ്രായേൽ സേനയെ അനുവദിക്കുന്ന hannibal directive എന്ന വിവാദ സൈനിക നടപടിയുടെ ഭാഗമായി അവരെ ഇല്ലാതാക്കുകയാണെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അവർ ആരോപിച്ചു. രാഷ്ട്രീയ നേട്ടം കൈവരിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി ഗാസയിൽ ബന്ദികളാക്കിയവരെ ബോധപൂർവം ബലികഴിക്കുകയാണ് നെതന്യാഹു. വിപുലമായ ഹാനിബാൾ നിർദ്ദേശത്തിന്റെ ഭാഗമാണിത്. എന്റെ ഗവൺമെന്റ്, എന്റെ പ്രധാനമന്ത്രി, എന്റെ രാജ്യത്തിന്റെ മന്ത്രിസഭ, എന്റെ പ്രതിരോധ മന്ത്രി ബന്ദികളെ ഉന്മൂലനം ചെയ്യുകയാണ് ബന്ദിയായി തുടരുന്ന ഓഫർ കാൽഡറോണിന്റെ ബന്ധു നോംഡാൺ ആരോപിച്ചു. ബന്ദികളെ ഒന്നൊന്നായി ബലിയാടാക്കി ഇസ്രായേലി സർക്കാർ ബന്ദികളുടെ കുടുംബങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് അടുത്തിടെ ഗാസയിൽ കൊല്ലപ്പെട്ട ബന്ദി ഇറ്റായ് സ്വിർസ്കിയുടെ സഹോദരി മെറാവ് സ്വിർസ്കി ആരോപിച്ചിരുന്നു. ഇസ്രായേലിലെ നെതന്യാഹു സർക്കാരാണ് ഇറ്റായ് സ്വിർസ്കിയുടെ കൊലപാതകത്തിന് ഉത്തരവാദി. I D F ആക്രമണത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് തന്റെ സഹോദരനെ hamas വെടിവെച്ചു കൊന്നത്. സർക്കാർ ഞങ്ങളോട് കള്ളം പറയുന്നു. അവർ ബന്ദികളെ ബലിയർപ്പിക്കുകയാണ്, അവരെ ഉപേക്ഷിക്കുകയാണ്, മെറാവ് സുസ്കി ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞു. ഇനി എന്താണ് hannibal directive? ശത്രുക്കളുടെ പിടിയിൽ അകപ്പെടുന്ന ഇസ്രായേലി പൗരന്മാരെയും സൈനികരെയും കൊലപ്പെടുത്തിയാണെങ്കിലും ബന്ദികളാക്കുന്നത് തടയാൻ സൈന്യത്തിന് അനുമതി നൽകുന്നതാണ് വിവാദമായ hannibal directive. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ തൂഫാനുൾ അക്സ ഓപ്പറേഷനിടെ ഇസ്രായേൽ hannibal directive ഉത്തരവ് ഇറക്കിയെന്നും അതനുസരിച്ച് സ്വന്തം പൗരന്മാരെയും സൈനികരെയും വധിച്ചുവെന്നും ഇസ്രായേലി മാധ്യമങ്ങളടക്കം വെളിപ്പെടുത്തിയിരുന്നു. തൂഫാനുൾ അക്സയിൽ hamas സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ടിരുന്നില്ല എന്നും ഇസ്രായേൽ ഹാനിബാൾ ഡയറക്റ്റീവിന്റെ ഭാഗമായി സാധാരണക്കാരെയും അവരുടെ തന്നെ സൈനികരെയും വധിച്ചുവെന്നും hamas ഡെപ്യൂട്ടി ലീഡറായിരുന്ന സാലിഹ് അറൂറി വെളിപ്പെടുത്തിയിരുന്നു. ഹമാസിന് തടവിൽ കഴിയുന്നവരെയോ സാധാരണക്കാരെയോ ദ്രോഹിക്കാൻ കഴിയില്ല. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾക്ക് അനുസരിച്ചാണ് hamas പ്രവർത്തിക്കുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും ആക്രമിക്കരുത് എന്നാണ് അൽ ഖസാമിന്റെ commander in chief Abu Khalid al ദെയ്ഫിന്റെ നിർദ്ദേശം എന്നായിരുന്നു സാലിഹ് അറൂറി അന്ന് പറഞ്ഞിരുന്നത്. പിന്നീട് ഇസ്രായേൽ ആക്രമണത്തിൽ അറൂറി കൊല്ലപ്പെടുകയുണ്ടായി. ഹമാസിന്റെ ആക്രമണത്തിനിടെ സ്വന്തം പൗരന്മാരെയും സൈനികരെയും വധിക്കാൻ ഇസ്രായേൽ ഉത്തരവിട്ടെന്ന് യെദിയോത്ത് അഹ്റോനോത്ത് എന്ന ഇസ്രായേൽ പത്രം നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമാവുകയുമുണ്ടായി. ജനുവരി പന്ത്രണ്ടിനാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് പത്രം പ്രസിദ്ധീകരിച്ചത്. hamas ഇസ്രായേൽ പൗരന്മാരെ പലസ്തീനിലേക്ക് കൊണ്ടുപോകുന്നത് തടയാനായിരുന്നു വിവാദമായ ഹാനിബോൾ പ്രോട്ടോകോൾ ഇസ്രായേൽ സൈന്യം നടപ്പാക്കിയത് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.